Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
കീഴാറ്റൂർ ആയുഷ് primary health centre ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പകർച്ചവ്യാധി പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. തച്ചിങ്ങനാടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തോടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഔഷധക്കഞ്ഞി വിതരണവും നടന്നു.
പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിലാണ് കീഴാറ്റൂർ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കർക്കിടക മാസത്തിൽ പാലിക്കേണ്ട ഭക്ഷണക്രമം സംബന്ധിച്ചും ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഇൽമുന്നീസ ക്ലാസ് നയിച്ചു.
ആ, അതോടൊപ്പം തന്നെ ഈ നമ്മൾ ഈ ഔഷധക്കഞ്ഞിയോടൊപ്പം ഈ വർഷ ഋതുവിൽ ഋതുചര്യയിൽ പറയുന്ന കുറേ മരുന്നുകൾ, ആ മരുന്നുകൾ കഴിക്കുകയും ഇങ്ങനെയുള്ള ഔഷധക്രമം ശീലിക്കുക. അതോടൊപ്പം പരിസര ശുചിത്വവും ന- പരിസരങ്ങൾ ശുചിയാക്കി സൂക്ഷിക്കുകയും അതോടൊപ്പം നമ്മുടെ ധൂമചൂർണമുണ്ട്. ഇവിടെ അപരാജിത ധൂമചൂർണം എന്ന് പറയുന്ന ഒരു പുകയ്ക്കാനുള്ള മരുന്നുണ്ട്. അത് പുകയ്ക്കുന്നത് നമ്മുടെ അന്തരീക്ഷം ശുദ്ധി വരുത്തുന്നതിനും ഈ രോഗാണുക്കളെ ഇല്ലാതാക്കുന്നതിനുമൊക്കെ വളരെയധികം ഗുണകരമാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം ശരീരശുദ്ധിയും പരിസരശുദ്ധിയും ഒക്കെ വരുത്തിയിട്ട് നമ്മുടെ ഒരു പുതിയ ആരോഗ്യശൈലി രൂപപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഈ പകർച്ചവ്യാധികളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ആരോഗ്യവാന്മാരായിരിക്കുകയും എല്ലാവരും ഈ ഒരു ശീലം തുടരുകയാണെങ്കിൽ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ നമുക്ക് ആ, സൃഷ്ടിക്കാൻ കഴിയും.
ഔഷധക്കഞ്ഞി വിതരണവും കഞ്ഞിക്കൂട്ട് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, അംഗങ്ങളായ ജമീല ചോലക്കൽ, ഷിഹാബ് വയങ്കര, സാബിറ കൊളമ്പിൽ, കെ പി ജുമൈല തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.